നമസ്കാരം. ഉത്രം നാളുകാരെ സംബന്ധിച്ച് 2026-ാം ആണ്ട് പൊതുവെ വളരെ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുന്നതാണ്. വിവാഹാദി കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായി വളരെ ഉയർച്ചയും പുരോഗതിയും കൈവരിക്കാൻ അവസരമുണ്ടാകുന്നതാണ്. എല്ലാ രീതിയിലും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് വളരെയധികം അതിനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് അവസരം വന്നു ചേരുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് എന്നാൽ ഉദ്ദേശിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ശരിയാകണമെന്നില്ല. ചില തടസ്സങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ പോരായ്മകളോ നഷ്ടങ്ങളോ ഉണ്ടാകാതെ ഇരിക്കുവാൻ പ്രത്യേകം കരുതലെടുക്കുക. IT മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും അന്യരാജ്യങ്ങളിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ജാഗ്രത പുലർത്തേണ്ടതായ സമയമാണ്. നിങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകാം. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് സാങ്കേതികമായ പ്രയാസങ്ങൾ, ജോലിഭാരം കൂടുന്നത് മൂലമുണ്ടാകുന്ന പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, മേലുദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള അതൃപ്തികരമായ ഇടപെടലുകൾ, ഇങ്ങനെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാം. ക്ഷമയോടെയും ശ്രദ്ധയോടെയും ഇതെല്ലാം തരണം ചെയ്യുവാനാണ് പറയുന്നത്. കച്ചവടക്കാർ വളരെ ശ്രദ്ധ വെച്ചു പുലർത്തണം. നിങ്ങളുടെ കച്ചവടം ചെയ്യുന്ന മേഖലയെപ്പറ്റി വളരെ ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കണം. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കച്ചവടത്തിൽ കുറവ് അനുഭവപ്പെടാം. നിങ്ങളുടെ കസ്റ്റമർമാരുമായുള്ള ബന്ധത്തിൽ ചില അസ്വസ്ഥതകളുണ്ടാകാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തരണം ചെയ്തു പോകുന്നതിന് നിങ്ങളുടെ പ്രവർത്തന മേഖലയെപ്പറ്റി വളരെ ആഴത്തിലുള്ള അറിവ് ആവശ്യമാണ്. അത് നേടിയെടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ആലോചിക്കാതെ സംഭാഷണം ചെയ്യുന്ന സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കണം. മുൻകോപം അനുഭവപ്പെടാതെ സൂക്ഷിക്കണം. സംഭാഷണത്തിൽ കരുതലും മിതത്വവും ശീലിക്കുന്നതിന് തയ്യാറാകണം.
കുടുംബപരമായ കാര്യങ്ങളിലെല്ലാം വളരെ ശ്രദ്ധാപൂർവം ഇടപെടണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. മനസ്സിന് ആവശ്യമില്ലാതെ പിരിമുറുക്കവും സംഘർഷവും ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. നിങ്ങളുടെ ജീവിതത്തിൽ പരമപ്രധാനമായ കാലഘട്ടമാണ് വരുന്നത്. നിർണായകമായ വഴിത്തിരിവിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ശ്രദ്ധിച്ച് കൈക്കൊള്ളുവാനായിട്ട് ശ്രമിക്കുക. യാത്രാക്ലേശവും അലച്ചിലും ഉണ്ടായേക്കാം. വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ കാവുകളോ മറ്റ് ദേവസ്ഥാനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ദൈവാധീനമൊക്കെ ശരിയായി ചിന്തിച്ച് മനസ്സിലാക്കി ഉചിത സമയത്ത് വേണ്ടത് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ചുള്ള രാശിവിചിന്തനം നടത്തി ഉചിത പ്രതിവിധി ചെയ്ത് മുമ്പോട്ട് പോയാൽ നല്ല ഉയർച്ചയും പുരോഗതിയും ഈ 2026 നേടിയെടുക്കാനായിട്ട് സാധിക്കും.